ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമിക്ക് 7.5 അടി പൊക്കത്തിൽ നിന്ന് ചാടാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മുടെ നാടിന്റെ ജയിലുകളെന്ന് ലോക ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ ഗോവിന്ദച്ചാമി അത്രയെങ്കിലും ചെയ്യണ്ടേ? ശരിക്കു പറഞ്ഞാൽ മറ്റാരുടെയും സഹായമില്ലാതെ ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് അതിന് സാധിക്കില്ല എന്നത് നേര് തന്നെയാണ്. പക്ഷേ അത് സമ്മതിച്ചു തരാൻ ഒരു പക്ഷേ എല്ലാവർക്കും സാധിച്ചെന്നൊന്നും വരത്തില്ല, പ്രശ്നമില്ല. സമ്മതിച്ചാലും സമ്മതിച്ചിട്ടില്ലെങ്കിലും ഇതൊരു സത്യമാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, ഒരു കാര്യം ചെയ്യ്, എന്നെ എന്തിനാ മൗനിയാക്കുന്നത്? അതിനെക്കാട്ടി നല്ലത് ഇറങ്ങി അങ്ങ് പോയാ പോരെ? സ്വന്തമായിട്ടൊരു നല്ല പേര് പോലും സ്വീകരിക്കാൻ അറിയാത്ത ആൾക്കാരൊക്കെ എന്തിനാണ് ഇതിനകത്ത്? ഞാൻ പറഞ്ഞു വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ, അതാണ് കുറച്ചും കൂടി നല്ലത്. എന്തൊക്കെയോ ഒരു പേരും ഉണ്ടാക്കിയിട്ട് വന്നിട്ടേ ചുമ്മാ ശല്യം ചെയ്യാ. നമ്മുടെ അഡ്മിന്മാരാരുമില്ല കൺട്രോൾ ചെയ്യാൻ. വരും ഇപ്പം ആരെങ്കിലും, നമ്മുടെ അഡ്മിന്മാർ വരും. അപ്പോ നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ വിഷയം തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത. ഇയാൾക്ക് ജയിലിനകത്ത് നിന്ന് ആരുടെയും സഹായമില്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് അയാൾക്കതിന് കഴിഞ്ഞത് എന്നതൊരു വിഷയം തന്നെയാണ്. പിന്നെ പെട്ടെന്ന് ഉത്തേജനമുണ്ടാകുന്ന ആളാണ് ഗോവിന്ദച്ചാമി എന്ന് പരിശോധനയിലൂടെ തെളിഞ്ഞു. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ആണിനെ ആയിരുന്നാലും സാരമില്ല, പെണ്ണിനെ ആയിരുന്നാലും സാരമില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈംഗിക ആസക്തി തീർക്കുന്നതിന് വേണ്ടി കിട്ടണം അത്രേ. അത് കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾ എന്തും ചെയ്യുമെന്നാ പറയുന്നത്. അസാമാന്യമായിട്ടുള്ള ശാരീരിക കരുത്തുള്ള ഒരു വ്യക്തിയാണ് കൊടും ക്രിമിനലായിട്ടുള്ള ഗോവിന്ദച്ചാമി. ചിലപ്പോ ബലിയിടാനെങ്ങാനും ഇറങ്ങിയതാണോ എന്നറിയില്ല നമ്മുടെ ആളൂർ വക്കീലിനെ. അങ്ങനെ നമുക്ക് അനുമാനിക്കാം കേട്ടോ. അതിന് കിണറ്റിനകത്ത് പോയി ഒളിച്ചിരിക്കുന്ന എന്തിനാ? രാത്രി എങ്ങാനും ഇറങ്ങി വരാൻ വിചാരിച്ചിട്ടായിരിക്കും. എന്തായിരുന്നാലും ജയിലിലെ പടുകൂറ്റൻ മതില് പുഷ്പം പോലെ മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന കൊടും ക്രിമിനലായിട്ടുള്ളവന് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം പ്രൊഫസറും പോലീസ് സർജനുമായിട്ടുള്ള ഡോക്ടർ ഹിതേഷ് ശങ്കർ ചില കാര്യങ്ങൾ നമ്മളോട് വെളിപ്പെടുത്തുന്നുണ്ട്. പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസില് ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്നു ഹിതേഷ് ശങ്കർ. അന്ന് ആ കൊടും ക്രിമിനലിനെ പരിശോധിച്ച് കേസിൽ അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ചത് അദ്ദേഹത്തിന്റെ മൊഴികളും അദ്ദേഹത്തിന്റെ ചില കണ്ടെത്തലുകളുമായിരുന്നു. വൈകല്യമുണ്ടെങ്കിലും സാധാരണ വ്യക്തികൾക്കുള്ളതിനേക്കാൾ ശക്തി ഗോവിന്ദച്ചാമിയുടെ കൈകൾക്കുണ്ട് എന്ന് ഡോക്ടർ വിധി എഴുതുവാണ്.
കുറ്റൻ മതില് തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിൽ തൂങ്ങിക്കയറാൻ അയാൾക്ക് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ അസസ്മെന്റ് കറക്റ്റാണ് എന്ന് തെളിയിക്കുകയാണ്. സാധാരണ വ്യക്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി തന്നെ വൈകല്യമുള്ള കൈയുടെ സപ്പോർട്ടോടുകൂടി തന്നെ വലത് കൈ കൊണ്ട് ഇയാൾക്ക് ചെയ്യാൻ കഴിയുമത്രേ. അന്നത്തെ പരിശോധനയില് വൈകല്യമുള്ള ഇടത് കൈയുടെ മസിലുകൾക്ക് നല്ല ശക്തിയുണ്ട് എന്ന് ഡോക്ടർ കണ്ടെത്തി. കൈപ്പത്തി ഇല്ല എന്നത് മാത്രമാണ് ആകെയുണ്ടായിരുന്ന ഒരു കുറവ്. ആ കൈ ഉപയോഗിച്ചാണ് ട്രെയിനിൽ നിന്ന് വീണ പെൺകുട്ടിയെ എടുത്ത് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചതും കൊലപ്പെടുത്തിയതും. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനുകളില് പിടിച്ചു തൂങ്ങിക്കയറാനും എത്ര സ്പീഡുള്ള ട്രെയിനില് അനായാസം കയറാനും ഇറങ്ങാനും സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോവിന്ദചാമി എന്നാണ് ഡോക്ടർ തന്നെ പറയുന്നത്. തൂങ്ങിക്കയറാനും ചാടി ഇറങ്ങാനും ഒക്കെ അയാൾക്ക് കഴിവുണ്ടത്രേ. ഒരു പക്ഷേ ആ കഴിവായിരിക്കും തുണി ഒരു വടത്തില് തൂങ്ങി, തുണിവട ഉണ്ടാക്കി എന്നിട്ട് അതിനകത്ത് തൂങ്ങി മതിലിനു മുകളിലെത്താൻ അയാളെ സഹായിച്ചത് എന്ന് ഇദ്ദേഹം പറയുവാണ്. ട്രെയിനുകളിൽ ഇങ്ങനെ തൂങ്ങിക്കയറാനും അതുപോലെ ഗോവിന്ദച്ചാമിയുടെ ശരീരത്തിന് പുറകിലെ മസിലുകൾക്കും അസാധാരണമായ ശക്തി ഉണ്ടായിരുന്നു എന്ന് ഹിതേഷ് ശങ്കർ. ദേഹപരിശോധന നടത്തിയാൽ ജയിൽ ചാട്ടത്തിനായി മതില് കയറിയപ്പോഴുണ്ടാകുന്ന ഉരച്ചിലുകളുണ്ടല്ലോ, ഒരസലുകള്, മറ്റു പാടുകളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ അടയാളങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ശരീരത്തിലില്ല. ഒരു പക്ഷെ പൊട്ടക്കിണറ്റിനകത്ത് ചാടിയപ്പോൾ ഉള്ളതുണ്ടെങ്കിലേ ഉള്ളൂ. ചോറ് കഴിക്കാതെ ശരീരത്തിന്റെ വണ്ണം കുറച്ചത് വ്യക്തമായിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ആരാണത് ഉപദേശിച്ചു കൊടുത്തത്? ഹിതേഷ് ശങ്കർ തന്നെ പറയുന്നു, കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ചോറ് കഴിച്ചാൽ ശരീരഭാരവും വലിപ്പവും കുറയുമെന്നും ചോറിനു പകരം ചപ്പാത്തിയും അതിനോടൊപ്പം ഇറച്ചി ഉൾപ്പെടെയുള്ള കറികളും കൂടിയാകുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കും. ശരീരത്തിനും മസിലുകൾക്കും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തി ആർജിക്കുമെന്നും ഇദ്ദേഹത്തിന് ആരുടെയോ ഉപദേശം ലഭിച്ചിട്ടുണ്ട് എന്നാണ് വൈദ്യപരിശോധനയിൽ ഡോക്ടർ പറയുന്നത്. അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തിയുള്ള വ്യക്തിയായിരുന്നത്രേ ഇയാൾ. അത് തന്നെയല്ലേ ആ കൊച്ചിനോടും കാണിച്ചത്. പാൽപ്പായസം കണ്ടിട്ട് മിണ്ടാതിരിക്കുമോ എന്നല്ലേ അയാൾ ചോദിച്ചത്, പട്ടിണി കിടക്കുമോന്ന്. ഗോവിന്ദച്ചാമി സൗമ്യയെ പീഡിപ്പിച്ചിട്ട് അയാൾ അതിന് ചോദിച്ച ന്യായീകരണം അതായിരുന്നു.
പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും പട്ടിണി കിടക്കുമോ എന്ന്. എന്താ അല്ലേ? എന്തായിരുന്നാലും ഇദ്ദേഹത്തിന്റെ ലൈംഗിക ആസക്തിയും ശരീരത്തിന്റെ കഴിവും മസിലുകളുടെ പവറും ഹിതേഷ് ശങ്കർ എന്ന ഡോക്ടർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് വ്യക്തമാക്കാൻ അദ്ദേഹം പറയുന്നത്, അറസ്റ്റിലായ ഗോവിന്ദചാമിയെ പരിശോധിച്ചപ്പോഴുണ്ടായ അനുഭവവും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിനകത്ത് പോലീസുകാരെ മുഴുവനും പുറത്താക്കി ലാബ് ജീവനക്കാരുൾപ്പെടെ കുറച്ചു പേരു മാത്രമാണ് പരിശോധനാ മുറിയിൽ അന്നുണ്ടായിരുന്നത് അത്രേ. പരിശോധനയുടെ ഭാഗമായി വനിതാ ലാബ് ടെക്നീഷ്യൻ രക്തം ശേഖരിക്കുന്നതിനു വേണ്ടി അയാളുടെ കയ്യിൽ സ്പർശിച്ചു. ആ ഒരൊറ്റ സ്പർശനം കൊണ്ട് തന്നെ അയാൾക്ക് ഉത്തേജനമുണ്ടായി എന്ന് ഡോക്ടർ മനസ്സിലാക്കി. അയാള് ഒരു സാധാരണ വ്യക്തിക്ക് ഉണ്ടാകുന്നത് പോലെ അല്ലാത്രേ, ഒരാൾക്കും അങ്ങനെയൊന്നും ഉണ്ടാകില്ല, അവർ വേറെ ശ്രദ്ധയിലായിരിക്കും. പക്ഷെ ഗോവിന്ദചാമിക്ക് ഈ ഒരൊറ്റ ശ്രദ്ധയേ ഉള്ളൂ. ഒരു പെൺകുട്ടിയെ ശാരീരികമായി കീഴ്പ്പെടുത്താൻ അയാൾക്ക് കഴിവുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയായി ഞാൻ ഇക്കാര്യം രേഖപ്പെടുത്തിയെന്ന് ഹിതേഷ് ശങ്കർ. തന്നെയുമല്ല, ഗോവിന്ദചാമി തന്നെ കാര്യങ്ങളൊക്കെ വിശദമായി പറയുകയും ചെയ്തത്രേ. ബാഗ് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനുവേണ്ടി പിടിവലി നടത്തിയപ്പോൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ പലയിടത്തും സ്പർശിച്ചു. അതോടെ മോഷണത്തിനപ്പുറത്തേക്ക് തന്റെ തലച്ചോറ് പ്രവർത്തിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളും താൻ രേഖപ്പെടുത്തിയെന്നും ഇതെല്ലാം പ്രതിക്ക് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമായ വഴിത്തിരിവായി മാറി എന്നുമാണ് ഡോക്ടർ പറയുന്നത്. ഇവനെയൊക്കെ ആ സൈറ്റിൽ തന്നെ വെച്ച് തീർക്കേണ്ടതിന് പകരം നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ഇവനെയൊക്കെ ഇങ്ങനെ തീറ്റിപ്പോറ്റേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചു പോകുവാണ്. കാരണം ഒരിക്കൽ ഒരു തെറ്റ് ചെയ്തു, വീണ്ടും അതേ തെറ്റ് തന്നെ ചെയ്യാൻ ത്വരയുണ്ടാകുന്നത് ശിക്ഷ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്ത് ചെയ്താലും ശരി, നമ്മുടെ നാട്ടിലെ ശിക്ഷാരീതികളല്ലേ, അതൊക്കെ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതെ, അവന് മുന്നിലും ആളുണ്ട്, പിന്നിലും ആളുണ്ട്. അവനെ സഹായിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പ്രാഥമികമായി വിലയിരുത്തുന്നു. അവനെ സഹായിക്കാൻ ജയിലിനകത്ത് തന്നെ ആളുകളില്ലാതെ അവന് കഴിയില്ല. ചപ്പാത്തി മാത്രം തിന്ന് ശരീരഭാരം കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ഇരുമ്പ് കമ്പി ഉപ്പുപയോഗിച്ചിട്ട് ദ്രവിപ്പിക്കാനും ഒക്കെ അവന് സാധിച്ചെങ്കിൽ ആ കമ്പിക്കകത്തൂടെ തനിക്കു യാതൊരു വിധമായ പ്രോബ്ലവും ഇല്ലാതെ ഒരു കമ്പി ഇല്ലാതാക്കി അതിനകത്തൂടി ഇറങ്ങാൻ കഴിയും എന്ന് ഇവൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശരിക്കു പറഞ്ഞാൽ ബാലകൃഷ്ണൻ, ഞാനിപ്പോ ചിന്തിച്ചതേ ഉള്ളൂ, യോഗി ആദിത്യനാഥിന്റെ നിയമമാണ് ഇവിടെ വേണ്ടത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ യോഗി ആദിത്യനാഥിനെ പോലെ ഒരു ഭരണാധികാരിയെ ആഗ്രഹിച്ചു പോകുവാണ്. അതെ, ഷൂട്ട് അറ്റ് സൈറ്റ്. അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല.